Hi, welcome to my YouTube channel. ഇന്നൊരു ചെറിയൊരു ലഞ്ച് പ്രിപ്പറേഷനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ എൻ്റെ ലഞ്ച് ഐറ്റം എന്താണെന്ന് ഒരുപാടൊന്നുമില്ല, ഒന്നോ രണ്ടോ കറികൾ മാത്രം. എന്തെങ്കിലുമൊക്കെ വീഡിയോ തട്ടിക്കൂട്ടി ഒപ്പിക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്കൊട്ടും താമസിക്കാതെ നമ്മുടെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ പ്രത്യേകം പറയാണ്, പ്ലീസ് വീഡിയോ കാണുന്നവർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, കമൻറ്റ് ഇടാൻ ശ്രമിക്കുക. സോ അത്രേ ഉള്ളൂ. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോ പോകാം.
അപ്പോൾ അത് ഞാൻ ഒട്ടും താമസിക്കാതെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് വിചാരിച്ചു ഒന്ന് ഫ്രൈ ചെയ്യാം, നമുക്കൊന്ന് കഴുകി. ഇത് ഫ്രീസായിട്ടിരിക്കുകയാണ്, ഫ്രിഡ്ജ് വെച്ചിരുന്നായിരുന്നു. ഇത് ഞാൻ കുറച്ചെടുത്ത് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബാലൻസ് വെച്ചിട്ട് ഞാൻ അടുത്ത ദിവസം നമുക്ക് ഫ്രൈ ചെയ്യാനോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് മാറ്റി വെച്ചു. ഇനി സോനു ഇന്നലെ വന്നപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഫ്രിഡ്ജിൽ എല്ലാം ഒന്ന് അടുക്കി ഒതുക്കി വെക്കണമായിരുന്നു. അപ്പം എന്തൊക്കെയാണ് ഉള്ളതെന്ന് പോലും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ്, പയർ അങ്ങനത്തെ ഒക്കെ ആണെന്ന് തോന്നുന്നു. എല്ലാം കൂടെ ഞാൻ ഇവിടെ കുടഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഐറ്റംസ്. കാണാൻ നല്ല രസമുണ്ടല്ലേ? ഈ എന്താ വെണ്ടയ്ക്ക, വഴുതനങ്ങ, ബീട്രൂട്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇനി ഇതെല്ലാം എന്ത് ചെയ്യണമെന്നറിയോ? എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. ചീത്തയാകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ എല്ലാം സെപ്പറേറ്റ് ആക്കുന്നത്. ഇതേപോലെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നതിന് നല്ലതാണ്. നല്ലതായിട്ട് എല്ലാം ഒന്ന് അടുക്കി ഒതുക്കി കാണിച്ചു തരാം. ദേ ഇതുപോലെ എല്ലാം സെറ്റാക്കി ഓരോന്നും ഓരോ കവറിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം ഇരിക്കും. നല്ല ടൈറ്റായിട്ട് നമ്മൾ എയർ കയറാത്ത രീതിയിൽ വേണം, മീൻസ് നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കുക. ഇത് ഞാൻ സംഭവം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ്. ഓരോന്നായിട്ട് ഇനി ഇതെടുത്ത് വെക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം പയർ വെച്ചു, അല്ല പയറാണോ വെണ്ടയ്ക്കയാണോ, വെണ്ടയ്ക്ക വെച്ചു. പിന്നെ മറ്റേ അച്ചിങ്ങ പയർ വെച്ചു, ബീൻസ് വെച്ചു. പിന്നെന്താ വെക്കുന്നത്, അതെന്താ സാധനം, ബീട്രൂട്ടാണെന്ന് തോന്നുന്നു. ആ ബീട്രൂട്ട് വെച്ചു, ക്യാരറ്റ് വെച്ചു. ക്യാരറ്റൊക്കെ നല്ല ഫ്രഷ് ക്യാരറ്റായിരുന്നു, നല്ല മധുരമുള്ള ക്യാരറ്റായിരുന്നു. പിന്നെ നമ്മുടെ വഴുതനങ്ങ വെച്ചു. പിന്നെ തക്കാളി, തക്കാളി ഓൾറെഡി ഉണ്ടായിരുന്ന സാധനമായിരുന്നു, അതുകൊണ്ട് ഞാനൊന്ന് ഫ്രഷ് കവറിലാക്കി വെച്ചു എന്നേ ഉള്ളൂ. ക്യാബേജ്, പക്ഷെ ക്യാബേജ് ഞാൻ വെക്കുന്നില്ല. കാരണം ക്യാബേജ് വെച്ചിട്ട് ഇന്നൊരു റെസിപ്പി തയ്യാറാക്കാനാണ് ഇന്നത്തെ ലഞ്ച്. അതായത് ക്യാബേജ് വെച്ചിട്ടാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ലഞ്ചിന് വേണ്ടി ഞാൻ ക്യാബേജ് അതെടുത്ത് തിരിച്ച് വെച്ചു കേട്ടോ. ഇനി ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുവയ്ക്കാം. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. എല്ലാം നല്ല ഫ്രഷായിട്ട് ചീത്തയാകാതെ അധികം നാളിരിക്കും, കുറച്ച് നാളേറെ ഇരിക്കും. അപ്പോൾ അതേ കറിക്ക് വേണ്ട തേങ്ങ വേണം. അപ്പോൾ ഞാൻ തേങ്ങ ഫ്രിഡ്ജിൽ പൊട്ടിച്ചതുണ്ടായിരുന്നു, അതെടുത്തിട്ട് വന്നു. വെളിയിലൊരു കിളിയുടെ സൗണ്ടാണ് കേട്ടോ, കേൾക്കുന്നുണ്ടെങ്കിൽ.
അപ്പം ചിക്കൻ ഫ്രൈയും ഈ ക്യാബേജ് കൊണ്ടുള്ളൊരു ചാറ് കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഫ്രൈ മറ്റേ ഫ്രൈ ചെയ്യാൻ വേണ്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ വേണം. അപ്പം ഞാനൊന്ന് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് ഈ ചിക്കനൊക്കെ നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് വേണ്ട മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത്തിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട്, പേസ്റ്റല്ല ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്ത് കറി വെക്കാൻ പോകാം. നമുക്ക് അതിനൊരു കുക്കർ കഴുകി എടുത്തിട്ടുണ്ട്. കുറച്ച് പരിപ്പ്, നമ്മുടെ സാമ്പാർ പരിപ്പ്, പെട്ടെന്ന് വേകുന്ന പരിപ്പ്, അത് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തു. കുഞ്ഞുള്ളിയാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കേട്ടോ സവാളയ്ക്ക് പകരം. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് നമുക്കത് രണ്ടും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ സ്റ്റൗ അടിയിൽ നിന്ന് ഓണാക്കിയിട്ടുണ്ടായിരുന്നു, മറ്റേ സിലിണ്ടർ അടിയിൽ നിന്ന് ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ആദ്യം പോയി കത്തിച്ചത്. ഇതിപ്പോൾ ഓണാക്കി. ഇനി നമ്മുടെ ആ കുക്കർ അവിടെ വെച്ച് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇത് ഈ വേകുന്ന ഗ്യാപ്പിലുണ്ടല്ലോ നമുക്ക് നമ്മുടെ ക്യാബേജില്ലേ, അതൊന്ന് അതിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. പകുതി ഞാൻ എടുത്തു വെച്ചു. ഇത് പകുതിയുടെ ആവശ്യമുള്ളൂ. അത് ഇതുപോലൊന്ന് നമ്മുടെ സാലഡിനൊക്കെ അരിയുന്ന പോലെ നീളത്തിൽ നീളത്തിലാണ് അരിഞ്ഞെടുത്തത്. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയെടുക്കണം. നമ്മുടെ ചാറ് കറിയാണല്ലോ വെക്കുന്നത്. അപ്പോൾ തേങ്ങ ചിരകിയത് കുറച്ച് കുഞ്ഞുള്ളി, ജീരകം, വേണമെങ്കിൽ പച്ചമുളക് അരയ്ക്കാം, പക്ഷെ ഞാൻ അതിലിടാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ കുക്കറിൽ വെച്ച സാധനം വെന്തോ ഇല്ലയോ നോക്കാം നമുക്കൊന്ന്. അപ്പോൾ വെന്തിട്ടുണ്ടാവണം. ഞാൻ ഏകദേശം രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചു. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തതേ ഒന്ന് ഉടച്ചെടുക്കാം നമുക്ക് കേട്ടോ. ഇവിടെ കുഞ്ഞുള്ളിയും പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തക്കാളി, ഒരു രണ്ട് മൂന്ന് തക്കാളി. നാടൻ കറിയാകുമ്പോൾ കുറച്ച് പുളി ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ പുളിയൊന്നും ഉണ്ടായിരുന്നില്ല, കുഞ്ഞു തക്കാളിയായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മുമ്പ് അരിഞ്ഞു വെച്ചിരുന്ന ക്യാബേജ് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് വീണ്ടും അതൊന്ന് വേവിച്ചെടുക്കണം. ഒറ്റ വിസിലടിച്ചാൽ മതി, കാരണം ക്യാബേജൊക്കെ അധികം വേവില്ലാത്ത സാധനമല്ലേ, ഒന്ന് ആവി കയറി ഇറങ്ങുകയേ വേണ്ടൂ. പിന്നെ നമ്മുടെ ചിക്കൻ ഒരു സൈഡിൽ ഫ്രൈ ചെയ്ത് തുടങ്ങി. അപ്പോൾ ഒരു സൈഡിൽ ചിക്കൻ ഫ്രൈ, മറ്റേ സൈഡിൽ നമ്മുടെ ക്യാബേജ് ചാറ് കറിയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ അടുക്കളയൊക്കെ ഇപ്പം ഭയങ്കര മെസ്സായിട്ട് കിടപ്പുണ്ട്. കണ്ടില്ലേ അടുക്കളയിലെ കോലം. കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. കുറച്ച് പാത്രം ഞാൻ ഓൾറെഡി കഴുകി വെച്ചു. അപ്പോൾ നമ്മുടെ ഒരു സൈഡിൽ ചോറും ആയിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ ഒരു ട്രിപ്പ് ഞാൻ വറുത്തെടുത്തു, ഒന്നും കൂടെ വറുക്കാനുണ്ട്, ഒരു ട്രിപ്പും കൂടെ വറുക്കാനുണ്ട്. അപ്പോൾ അതവിടെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കുക്കറ് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിരുന്നു. ഇനി എൻ്റെ കാറ്റ് എയർ പോയോ നോക്കാം. എന്നിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്തായാലും വെന്തിട്ടുണ്ടാവണം. ഇനി നമുക്കെന്താ അരച്ച് വെച്ച അരപ്പ് ചേർക്കുക, കടുക് താളിക്കുക, അത്രേ വേണ്ടുള്ളൂ. സിമ്പിൾ സിമ്പിൾ കറിയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവരൊന്ന് ചെക്ക് ചെയ്താൽ മതി. അരപ്പ് ചേർത്ത് കൊടുത്തു. നല്ല അടിപൊളി അരപ്പാണ് കേട്ടോ. ഈ അരപ്പിലാണ് ടേസ്റ്റ്.
അപ്പോൾ ദേ അരപ്പെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുകയാണ് ഞാൻ. പിന്നെ പച്ച പച്ചയ്ക്ക് വെക്കുന്ന കറിയാണ്, മീൻസ് പച്ച തേങ്ങ അരച്ച് വെക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ തിളപ്പിക്കാൻ പാടില്ല. ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സായി വന്നിട്ടുണ്ട്. അതിനുള്ള കടുക് താളിക്കാൻ പോവാണ്. ഒരു ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് പൊട്ടിച്ചു. അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി നമുക്കിട്ട് കൊടുക്കണം. കുഞ്ഞുള്ളിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കുഞ്ഞുള്ളി ഇട്ട് കടുക് താളിച്ചും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ, മൂത്ത് വരണം കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും നോർമൽ നോർമലി അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ കടുകും കൂടെ താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. പിന്നെ മറ്റേ സൈഡിൽ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ നല്ലൊരു അടിപൊളി നാടൻ കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ ദേവൂട്ടിക്ക് ഒരുപാട് ഇഷ്ടമായി, വെറുതെ പറയുന്നതല്ല. കാരണം ഞാൻ കുട്ടിക്ക് കഴിക്കുന്നതുകൊണ്ട് ഇത് ചോറ് റെഡിയാവുകയാണ് കേട്ടോ. ചോറിനുള്ള അരിയിട്ടാണ്. കുട്ടിക്ക് കഴിക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ ഇത്തിരി എരിവ് കുറച്ചാണ് വെച്ചത്. അതുകൊണ്ട് തന്നെ ദേവുട്ടിക്ക് ഒരുപാട് ഇഷ്ടമായി. ചോറൊക്കെ കഴിച്ചു ദേവുട്ടി. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഏകദേശം ലഞ്ച് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കിച്ചണും റെഡിയായി, നല്ല അടിപൊളിയായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. പാത്രമെല്ലാം കഴുകി അങ്ങനെ നമ്മുടെ കിച്ചണും നീറ്റായി കഴിഞ്ഞു.
അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു കുട്ടി ലഞ്ച് പ്രിപ്പറേഷൻ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. I hope എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണും എന്ന് വിചാരിക്കുന്നു. എല്ലാ ദിവസവും ഓരോ വീഡിയോകൾ ഇടണ്ടേ, അപ്പം തട്ടിക്കൂട്ടി ഒപ്പിക്കുന്നൊക്കെയാണ്. അപ്പോൾ പിന്നെ പ്ലീസ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവണമെങ്കിൽ ഞാൻ കമൻറ്റ്സ് മീൻസ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുകയാണെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും. അപ്പം യാ അത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. So thank you for watching. Bye.